ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പാലക്കാട് മണ്ണാർക്കാടുള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ടാണ്, ഫാത്തിമയാണ്. ഫാത്തിമ ഫാത്തിമയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയ കുറച്ച് പ്ലാന്റ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വാങ്ങിയ പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ ആഫ്രിക്കൻ മല്ലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങാറുള്ളത് ഫാത്തിമയുടെ കയ്യിൽ നിന്നാണ്. ഫാത്തിമ ഒരു സെല്ലറൊന്നുമല്ല, അവരുടെ വീട്ടിൽ നിൽക്കുന്ന പ്ലാന്റ് ഞാൻ ഫാത്തിമയുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്. സ്ഥിരമായിട്ട് വാങ്ങാൻ കാരണം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പ്ലാന്റ്സ് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിലൊക്കെ പാക്ക് ചെയ്താണ് അയച്ചിരിക്കുന്നത്. ഫാത്തിമ ഒത്തിരി thanks കേട്ടോ. നല്ല മണമുള്ള പ്ലാന്റാണ്. നമ്മളുടെ വീട്ടിലൊക്കെ വെച്ച് വളർത്തി മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മല്ലിയിലൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആഫ്രിക്കൻ മല്ലിയുടെ തൈകളാണ് കേട്ടോ. ഏകദേശം ഇരുപത് പ്ലാന്റുകളാണ് ഞാൻ ഓർഡർ ചെയ്തത്. എല്ലാം നല്ല ഫ്രഷ് പ്ലാന്റായിട്ട് തന്നെ നമുക്ക് കിട്ടി കേട്ടോ. എണ്ണി നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം കൂടുതലും ഉണ്ടായിരുന്നു. ഫാത്തിമ ഒത്തിരി thanks കേട്ടോ. ഈ റിലേഷൻ ഒത്തിരി നാളായി തുടങ്ങിയിട്ട് കൊടുക്കൽ വാങ്ങലുകൾ, അപ്പോൾ അത് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതിൽ ഒത്തിരി സന്തോഷം ഈ വീഡിയോയിലൂടെ അറിയിക്കുവാണ്. Thank you.